പുറത്ത് കാറ് വന്ന് നിന്നപ്പോൾ തന്നെ എല്ലാവരും കൂടി വാതിലോരം ചെന്നു നിന്നു. ചിപ്പിയും അമ്മുവും എന്ത് ചെയ്യണമെന്നറിയാതെ മുറിയിൽ തന്നെ ഇരുന്നു. കാറ് തുറന്ന് രാമചന്ദ്രൻ ഇറങ്ങി എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പക്ഷേ പുറകെ ഇറങ്ങിയ മഹേഷിനെ കാണെ എല്ലാവരും ഒരുപോലെ ഞെട്ടി. സുധയും ദില്ലും കൂടി ചിരിയോടെ അവനടുത്തേക്ക് ചെന്നു. എന്നാൽ ചിപ്പിയുടെ അച്ഛനും അമ്മയും ഇപ്പോഴും ഞെട്ടലിൽ നിന്ന് പുറത്തു വന്നിട്ടില്ലായിരുന്നു. മഹേഷിൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അവരെ കണ്ടതിൻ്റെ പകപ്പ് അവനും വിട്ടിട്ടില്ല ഇതുവരെയും. മഹേഷ് ഇവിടേക്കാണോ ഡ്രൈവറായിട്ട് വന്നത്? സുധ ചിരിയോടെ ചോദിച്ചു. അവനും അതേ എന്ന പോലെ വരുത്തി തീർത്തൊരു ചിരി ചിരിച്ചു. ആഹാ, സുധയ്ക്ക് മഹേഷിനെ അറിയോ? രാമചന്ദ്രൻ അവരെ ഉറ്റുനോക്കി. പിന്നില്ലാതെ, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താ മഹേഷിൻ്റെ വീട്. ആണോ? അതൊരു പുതിയ അറിവാണല്ലോ. രാമചന്ദ്രൻ ഉള്ളിലേക്ക് നടക്കുന്നതിനോടൊപ്പം പറയുന്നുണ്ടായിരുന്നു. സുധയും ദില്ലും പിന്നെയും മഹേഷിനോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. അവരോട് ചിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ടെങ്കിലും അവൻ്റെ ഉള്ളു പുകഞ്ഞു. കൂടുതൽ വിഷമം തോന്നിയത് ചിപ്പിയെ ഓർത്തായിരുന്നു. അവനോട് സംസാരിച്ചിരുവരും അകത്തേക്ക് പോയതും മഹേഷ് മുകളിലെ ബാൽക്കണിയിലേക്കൊന്ന് നോക്കി. വാടിയ മുഖത്തോടെ നിസ്സഹായതയോടെ നിൽക്കുന്നവളെ കാണെ അവനൊന്നുമില്ല എന്നുള്ള അർത്ഥത്തിലൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. മഹേഷ് ആയിരുന്നല്ലേ അപ്പോൾ ഇവിടെ? ദൂരെ എവിടെയോ ജോലിക്ക് പോയെന്ന് അവൻ്റെ അമ്മ പറഞ്ഞിരുന്നു. പക്ഷെ അത് ഇവിടെയാണെന്ന് പ്രതീക്ഷിച്ചില്ല. നല്ല പയ്യനാണേട്ടാ, എങ്ങനെയുണ്ട് ഇവിടെ? സുധ ചായ കുടിക്കുന്നതിനോടൊപ്പം രാമചന്ദ്രനോട് പറഞ്ഞു. അത് മനസ്സിലായതുകൊണ്ടാണല്ലോ ഇപ്പോഴും ഇവിടെ നിർത്തിയിരിക്കുന്നത്. നല്ല പയ്യൻ തന്നെ അവൻ. അദ്ദേഹം മറുപടി കൊടുക്കുമ്പോൾ ശിവജയും അതിനെ അനുകൂലിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും മറ്റു രണ്ടു പേര് മാത്രം നിശബ്ദത പാലിച്ചു. മഹേഷ് എന്നൊരാളെ പരിചയമുണ്ടെന്ന് പോലും ഇരുവരും പറഞ്ഞില്ല. നേരം അല്പം കൂടി കഴിഞ്ഞപ്പോൾ ചിപ്പിയുടെ അമ്മ മുകളിലേക്ക് ചെന്നു. അമ്മുവും ചിപ്പിയും ഇതേക്കുറിച്ച് തന്നെയുള്ള സംസാരത്തിലായിരുന്നു. മുറി തുറന്നു വന്ന അമ്മയെ കണ്ട് ഇരുവരും നിശബ്ദത പാലിച്ചു. അമ്മുവിൻ്റെ ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു മോളെ? കിടക്കയിലേക്ക് ഇരുന്നു കൊണ്ട് അവർ ചോദിച്ചു. കുഴപ്പമില്ല ആൻറ്റി, നന്നായിട്ട് പോകുന്നു. ഇപ്പം സെക്കൻഡ് ഇയർ ആണോ? ആ അതെ. നിന്റെയോ ചിപ്പി, പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ഇല്ലമ്മേ. അവരവളെ ഒന്ന് ഉഴിഞ്ഞുകൊണ്ട് അമർത്തി മൂളി. പിന്നെ കുറച്ചു നേരം ആരും പരസ്പരം മിണ്ടിയില്ല. നിങ്ങൾ സംസാരിക്ക്, ഞാൻ താഴേക്ക് ചെന്നിട്ട് വരാം. ആൻറ്റിയുടെ ഇരിപ്പത്ര പന്തിയല്ലെന്ന് തോന്നിയതുകൊണ്ട് തന്നെ അമ്മ പതിയെ വലിഞ്ഞു. ചിപ്പി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇവിടുത്തെ ഡ്രൈവറെക്കുറിച്ച് അന്ന് ഞാൻ ചോദിച്ചപ്പോൾ നീ എന്താ മഹേഷാണെന്ന് പറയാഞ്ഞത്? അവരുടെ ചോദ്യത്തിൽ കടുപ്പമേറി. ചിപ്പിയൊന്ന് ഭയന്നു. അത് അമ്മ ഞാൻ. ചിപ്പിക്ക് വാക്കുകൾ മുറിഞ്ഞു. എന്ത് പറയണമെന്ന് നിശ്ചയമില്ല അവൾക്ക്. ഒന്ന് വിക്കിപ്പോയി. എന്താടി നീ നിന്ന് പരുങ്ങുന്നത്? പഴയതുപോലെ വീണ്ടും തുടങ്ങിയോ നീ? അതുകൊണ്ടാണോ നീ മറച്ചു വെച്ചത്? ആ സ്ത്രീ അവളെ ഒന്ന് പിച്ചി പറിച്ചു. ഈ അമ്മയ്ക്കിതെന്താ? ദേ ഈ സ്വഭാവം കണ്ടില്ലേ, അതുകൊണ്ട് തന്നെയാ പറയാഞ്ഞത്. മഹേഷേട്ടനാണ് ഇവിടെ ഡ്രൈവറായിട്ട് നിൽക്കുന്നതെന്ന് അറിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ സമാധാനം ഉണ്ടാകുമായിരുന്നു. അത് തന്നെയാ ഞാനും ഒന്നും പറയാഞ്ഞത്.
ചിന്മയ പേടിയില്ലാതെ പതറാതെ തന്നെ പറഞ്ഞു. അവളുടെ ആ മാറ്റത്തിൽ അവർക്കും ഒരു വിശ്വാസം തോന്നി. നിന്നെ വിശ്വസിച്ചാ ഇവിടെ നിർത്തുന്നേ, ആ ഞങ്ങളെ നീ ചതിക്കരുത് അവസാനം. അവളോട് കടുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് ആ അമ്മ മുറി വിട്ടിറങ്ങിപ്പോയി. ചിപ്പി താൽക്കാലികമായൊരാശ്വാസത്തിൽ ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. അകത്തേക്ക് വരാവോ? തുറന്നു കിടക്കുന്ന വാതിൽപ്പടിയിൽ നിന്നുകൊണ്ട് ചിപ്പിയുടെ അച്ഛൻ ചോദിച്ചു. ഹാളിൽ ടെൻഷനോടെ ഇരിക്കുകയായിരുന്ന മഹേഷ് അയാളെ കണ്ട് എഴുന്നേറ്റ് നിന്നു. വരൂ സാർ. അവൻ ചിരിയോടെ അദ്ദേഹത്തെ ക്ഷണിച്ചു. നെഞ്ചിൽ അപ്പോഴും ഒരഗ്നിപർവ്വതം പുകയുന്നുണ്ടായിരുന്നു. സുഖമല്ലേ മഹേഷ്? ആ സാർ. അവനൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. താനാണിവിടെയെന്ന് അറിഞ്ഞില്ല. എങ്ങനെയുണ്ട് പുതിയ ജോലിയൊക്കെ? കുഴപ്പമില്ല സാർ, താൽക്കാലികമാണ്. മറ്റൊന്ന് ശരിയാകുമ്പോൾ മാറണം. ചിന്മയ പിന്നീട് ഇവിടെ വെച്ച് മുൻപത്തെ പോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൽ അവനൊന്ന് ഞെട്ടി. എങ്കിലും മുഖത്തത് പ്രകടമായില്ല. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടായില്ല സാർ. അന്നാ കുട്ടിക്കൊരു മിസ്റ്റേക്ക് പറ്റിയതല്ലേ, അത് പ്രായത്തിൻ്റെയാ, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. മഹേഷിൻ്റെ മറുപടിയിൽ അയാൾക്കൊരു ആശ്വാസം തോന്നി. പിന്നെയും മഹേഷിനോട് എന്തൊക്കെയോ സംസാരിച്ചിട്ടാണ് അയാൾ ഇറങ്ങിയത്. സന്ധ്യയോടെ തന്നെ കല്യാണം ക്ഷണിച്ചു വന്നവർ മടങ്ങിയിരുന്നു. ചിപ്പിക്കും മഹേഷിനും ഒരുപോലെ ആശ്വാസം തോന്നി. കൂടുതൽ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു. നീ പേടിച്ചതുപോലൊന്നും ഉണ്ടായില്ലല്ലോ പെണ്ണെ, അതൊരു ഭാഗ്യം തന്നെ. അമ്മ പുറത്തേക്ക് കാലിട്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ഇപ്പോഴും അതേക്കുറിച്ച് ഓർത്ത് കിടക്കുമായിരുന്നു. അതെ, പക്ഷേ എങ്കിലും എനിക്കൊരു പേടിയുണ്ട്. നിന്റെ മഹേഷേട്ടൻ എന്തു പറഞ്ഞു? ഇതുവരെ വിളിച്ചില്ല. വിളിക്കാമെന്ന് പറഞ്ഞൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. വിളിക്കുമ്പോൾ രണ്ടും കൂടി സംസാരിക്കേ. അത് പോട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വിട്ടു. നിന്റെ നിഖിലിപ്പോൾ വിളിക്കാറൊന്നുമില്ലേ? നിങ്ങൾ തമ്മിൽ വഴക്കാണോ? എവിടെന്ന്, അതൊക്കെ പോയടി. അമ്മുവിൻ്റെ ചുണ്ടിലൊരു വരണ്ട ചിരി. ഞാൻ വിശ്വാസം വരാതെ അവൾ നോക്കി. ഏ, നീ ചുമ്മാ പറയല്ലേ? സത്യം, ഞാൻ തന്നെയാ വേണ്ടെന്ന് വെച്ചത്. ഒരു വൈബില്ലടി, ഫീലിങ്സൊക്കെ ബാഡായി. അവൻ എന്നേക്കാ താല്പര്യമുള്ളവരുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല എന്ന് മാത്രം. ഇപ്പോൾ ഒരാശ്വാസമുണ്ട്, തലേന്ന് ഒഴിഞ്ഞല്ലോ. നിനക്ക് വിഷമമില്ലേ? ഇല്ലെന്ന് പറഞ്ഞാൽ നുണയാകും. ഉണ്ടായിരുന്നു, ബട്ട് ഹാപ്പിയാണിപ്പോൾ. അവനെ ഇഷ്ടപ്പെട്ടു പോയല്ലോ എന്നൊരു റിഗ്രറ്റിങ് മാത്രമേ ഉള്ളൂ. ആ അത് പോട്ടെ, നിന്റെ ആ ചേട്ടൻ കൊള്ളാം കേട്ടോ. ഏത് ചേട്ടൻ? പുരുകം ചുളിച്ച് ചോദിച്ചു. ദിൽരാജ്. ഇഷ്ടായി, പുള്ളി കൊള്ളാം, ഒരു സൈലന്റ് നേച്ചർ. എന്താണ് മോളെ അങ്ങോട്ടൊരു ചാട്ടം? എന്ത്? ഒന്നുമില്ല, ഞാൻ ചുമ്മാ ചോദിച്ചതാ. അങ്ങനെ ആയാ മതി. അമ്മ പൊട്ടിച്ചിരിച്ചു, കൂടെ ഞാനും. അപ്പോൾ തന്നെ കിടക്കയിൽ വെച്ചിരുന്ന ഫോൺ വൈബ്രേറ്റ് ചെയ്തു. ചെല്ല് ചെല്ല്. ഹെഡ്സെറ്റ് ചെവിയിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് അമ്മ കളിയാക്കിയത് ഞാൻ ഫോണും കൊണ്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. കിടന്നായിരുന്നു ചിന്മയ? ശാന്തമായ മഹേഷേട്ടൻ്റെ സ്വരം ഉള്ളിൽ ഒരു തണുപ്പ് നിറച്ചു. കിടന്നില്ല, അമ്മുവായിട്ട് സംസാരിക്കുകയായിരുന്നു.
ഇന്ന് പേടിച്ചോ? മഹേഷേട്ടൻ പമ്മി ചിരിച്ചു. പേടിച്ചോന്നോ? എൻ്റെ നല്ല ജീവൻ അങ്ങ് പോയി. അവരെ കണ്ടപ്പോൾ തന്നെ ഞാൻ മഹേഷേട്ടനെ വിളിക്കാൻ ഒരുങ്ങിയതാ. പക്ഷേ ഡ്രൈവ് ചെയ്യുന്നത് കൊണ്ടാണ് വിളിക്കാതിരുന്നത്. അപ്പോഴേക്കും നിങ്ങൾ എത്തുകയും ചെയ്തു. ചിന്മയുടെ അച്ഛനെൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചിരുന്നു പോകുന്നതിന് മുൻപ്. എന്താ പറഞ്ഞേ? ചിന്മയ വീണ്ടും അന്നത്തെ പോലെ ശല്യം ചെയ്തോന്ന് ചോദിച്ചു. പ്രത്യേക താളത്തിൽ മഹേഷേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ അറിയാണ്ട് ചിരിച്ചുപോയി. എന്നിട്ട് മഹേഷേട്ടൻ എന്താ പറഞ്ഞേ? ഞാനെന്ത് പറയാൻ, അങ്ങനെയൊന്നും ഉണ്ടായില്ല, നിനക്കന്ന് അബദ്ധം പറ്റിയതാ, ഇപ്പൊ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞു. മഹേഷേട്ടൻ കള്ളം പറഞ്ഞോ? പിന്നെ ഞാനെന്താ പറയേണ്ടിയിരുന്നത്? സാറിൻ്റെ മോളും ഞാനും ഇപ്പം മുടിഞ്ഞ പ്രേമത്തിലാണെന്നോ, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചെന്നോ? എന്നാ അങ്ങനെ പറഞ്ഞൂടായിരുന്നോ? നീ തല്ല് വാങ്ങി തരുവോ? അമ്മ എന്നെ വഴക്ക് പറഞ്ഞു മഹേഷേട്ടാ, ഏട്ടനെവിടെ ജോലിക്ക് നിൽക്കുന്നതെന്ന് പറയാതിരുന്നതിന്. ഞാൻ പിന്നെ എന്തൊക്കെയോ പറഞ്ഞൊഴിഞ്ഞു. വിശ്വാസമായെന്നാ തോന്നുന്നത്. ഏയ്, പൂർണ്ണമായിട്ട് വിശ്വാസമായിട്ടുണ്ടാകില്ലടോ. ഇനി വേണം സൂക്ഷിക്കാൻ. നമ്മുടെ കയ്യിൽ നിന്നും ചെറിയൊരു പാളിച്ചെങ്കിലും വീണാൽ പിന്നീട് എന്താ ഉണ്ടാകുക എന്ന് പറയാൻ പറ്റില്ല. നമ്മളിനി കുറച്ച് ഡിസ്റ്റൻസ് തന്നെ മുന്നോട്ട് പോയാൽ മതി. വീണ്ടും അവർക്കെന്തെങ്കിലും ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ എന്തായാലും പിടിക്കപ്പെടും കൊച്ചേ. അറിയും പറയട്ടെ മഹേഷേട്ടാ, ഒരു ദിവസം എന്തായാലും ഇതൊക്കെ അറിയും എല്ലാവരും. എൻ്റെ ചിന്മയ, ഞാൻ ഈ പറഞ്ഞു തരുന്നതൊന്നും തൻ്റെ തലയിൽ കയറുന്നില്ലേ? അങ്ങനെയൊക്കെ അറിഞ്ഞാൽ തന്നെ അവരെൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്നാണോ പറയുന്നത്? ഒരിക്കലും ഉണ്ടാകില്ല. അത് പിന്നെ കൂടുതൽ പ്രശ്നമുണ്ടാക്കും. ഞാൻ നല്ലൊരു പൊസിഷനിലെത്തിയിട്ട് നേരിട്ട് നിൻ്റെ വീട്ടിൽ വന്ന് ചോദിക്കാനാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ വേണം ചിന്മയെ എനിക്ക് സ്വന്താക്കാൻ. മഹേഷേട്ടൻ പറയുന്നത് ശരിയാണെന്ന് തോന്നി. ഇതൊക്കെ അറിയാഞ്ഞിട്ടല്ല, മഹേഷേട്ടനോടൊപ്പം ജീവിക്കണമെന്ന് മാത്രമേ മനസ്സിലുള്ളൂ. അതുകൊണ്ട് പലതും മറക്കുന്നതാ. എക്സാമൊക്കെ ആകുമല്ലേ, കഷ്ടിച്ചിനി ഒരു വർഷം കൂടിയല്ലേ ഉള്ളൂ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ. നന്നായിട്ട് പഠിക്കണം നീ, ഒരു ജോലിയൊക്കെ വാങ്ങണം. നമ്മൾ രണ്ടു പേരും ഒരു നിലയിലെത്തിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടെ നിൽക്കും. ആർക്കൊന്നും പറയാനുണ്ടാകില്ല. മനസ്സിലായോ? ആയി. ശരി, എങ്കി വെച്ചോ. ആവശ്യമില്ലാത്തതോർത്ത് പേടിക്കണ്ട. കിടന്നോ. Good night, I love you. ആദ്യമായിട്ടായിരുന്നു അങ്ങനെയൊന്ന് മഹേഷേട്ടൻ്റെ വായിൽ നിന്നും വീണത്. ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരി കുറയാതെ തിരികെയും വിഷ് ചെയ്തു. ഫോൺ മാറ്റിവെച്ച് കിടക്കുമ്പോഴും മഹേഷേട്ടൻ്റെ വാക്കുകളായിരുന്നു മനസ്സിൽ മുഴുവൻ.